ഭക്തരുടെ ഇഷ്ടദൈവമായ കരുവില്ലി തെയ്യത്തിന്റെ പ്രതിരൂപമായി മാറുകയാണ് യദൂകൃഷ്ണൻ എന്ന പന്ത്രണ്ടുകാരൻ നിരവധി ഭക്തരാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ യദൂകൃഷ്ണന്റെ ആദ്യ ദൈവകോലം കണ്ട് അനുഗ്രഹം വാങ്ങാൻ കോഴിക്കോട് താഴത്തുംകാവ് ഭഗവതിക്കാവിന്റെ തിരുമുറ്റത്തെത്തിയത് മുഖത്ത് മിനുക്കെടുത്തെഴുതി കാളിൽ കാൽച്ചിലമ്പും പറ്റും പടകവും കെട്ടി അരയിൽ അരയടയും കൈകളിൽ വളകളും തണ്ടയും ചൂടകവും ഉറപ്പിച്ചു മാറത്ത് ഏഴു തലയിൽ തലപ്പാളയും മിന്നിപ്പട്ടവും ഉറപ്പിച്ചതോടെ ഭക്തരുടെ ഇഷ്ടദൈവമായ കരിവില്ലിയുടെ പ്രതിരൂപമായി മാറുകയാണ് യദൂകൃഷ്ണൻ എന്ന പന്ത്രണ്ടുകാരൻ കാക്കോടി ചെറുകുളം കളപുരയ്ക്കൽ രജീഷിന്റെയും ശ്രുതിയുടെയും മകനായ യദൂകൃഷ്ണന്റെ ദൈവകോലത്തിലെ അരങ്ങേറ്റമാണ് കോഴിക്കോട് താഴത്തുംകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നത് ശൈവചൈതനുമായ കരുവില്ലിക്കാവിന്റെ തിരുമുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ അരിയെറിഞ്ഞും ആയുധങ്ങളായ അമ്പും വില്ലും കൈമാറിയും കാവിലെ കാരണവന്മാർ ദൈവത്തെ വരവേൽക്കും പിന്നെ ചെണ്ടയിൽ നിന്നും ദ്രുത താളം മുഴങ്ങിയതോടെ ദൈവങ്ങൾ നിറഞ്ഞാടും പാരമ്പര്യ തെയ്യം കലാകാരനായ അച്ഛൻ്റെ ദൈവകോലങ്ങൾ കണ്ടാണ് യദുകൃഷ്ണനും തെയ്യത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത് നേരത്തെ തന്നെ അച്ഛൻറെയും മറ്റു ഗുരുസ്ഥാനീയരിൽ നിന്നും തെയ്യമാട്ടത്തിന്റെ ബാലപാഠങ്ങൾ യദു പരിശീലിച്ചിരുന്നു പാരമ്പര്യമായിട്ട് ഞങ്ങളെ തിരിയ കലാകാരന്മാരാണ് അവന് ഭയങ്കര ഇപ്പത്തെ തലമുറയിൽ ആരും അങ്ങനെ ഈ ഫീൽഡിലേക്ക് കടന്നു വരുന്നില്ല പക്ഷെ എന്റെ മോന് ഭയങ്കര ആഗ്രഹം ഞാനും ചെറുപ്പം മുതല് അമ്മ ചെറുപ്പിലൊക്കെ പഠിച്ചാണ് നിരവധി ഭക്തരാണ് യദുകൃഷ്ണന്റെ ആദ്യ ദൈവകോലം കണ്ട് അനുഗ്രഹം വാങ്ങാൻ കാവിന്റെ തിരുമുറ്റത്തെത്തിയത് കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് യദുകൃഷ്ണൻ ന്യൂസ് കേരള ഡോട്ട് ലൈവ്